ദിവസം ഞങ്ങള് ജിമ്മിൽ പോകാനായിട്ട് അന്ന് എനിക്കൊരു മൂഡില്ല ജിമ്മിൽ പോകാൻ. അപ്പൊ ഞാനാണ് പിന്നെ പിരികേറ്റി ജിമ്മിലേക്ക് ഇതിലേക്ക് വർക്കൗട്ടിലേക്ക് എത്തിച്ചത്. അപ്പൊ അന്ന് ഞാൻ നോക്കിയപ്പോ എനിക്ക് വയ്യ, എനിക്ക് രാത്രി ഷൂട്ട് അങ്ങോട്ടുണ്ട്. അപ്പൊ ഇവന് ഉച്ച വരെ ഷൂട്ട് ചെയ്തിട്ട് അങ്ങോട്ട് വന്നേക്കാണ്. എന്നിട്ട് ഇവന് ജിമ്മിൽ പോകണം. അപ്പൊ രാത്രി ഒരു വർത്താനൊക്കെ പറഞ്ഞിട്ട് ഒരു 11 മണിക്കാണ്ടാണ് ഇവന് ജിമ്മിൽ പോകണമെന്നും പറയുന്നത്. രാത്രി 11 മണിക്ക് ജിമ്മിൽ. അപ്പൊ എനിക്ക് വയ്യാത്താരോണ്ടാ ഞാൻ പറഞ്ഞു വേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു ഇവന്റെ അടുത്ത് രാത്രി ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരും എന്ന് പറഞ്ഞപ്പോ അയ്യോ എന്ന് പറഞ്ഞിട്ട് ശരി അപ്പൊ പോണ്ടല്ലേ, വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ പുള്ളി എനിക്ക് മെസ്സേജ് ഒക്കെ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയിട്ട് രാത്രി ജിമ്മിൽ ഹാർട്ട് അറ്റാക്ക് ഒന്നും വരില്ല, ഇവനിത് വർക്കൗട്ട് ചെയ്തേ മതിയാവും. അപ്പൊ ഞാൻ അടുത്ത സാധനം ഇറക്കി. ഹോട്ടലിൽ തന്നെ മുകളിലൊരു മൂലയ്ക്കാണ് ജിം. പറഞ്ഞു ബാംഗ്ലൂരാണ് സ്ഥലം, പണ്ട് ഇവിടെ ചെറിയ ആ ജിമ്മിൽ വെച്ച് ഒരു കൊലപാതകമൊക്കെ നടന്നിട്ടുണ്ട്, വെറുതെ വേണോ എന്ന് വെച്ചപ്പോൾ ഈ പ്രേതത്തിനെ പേടിയുണ്ട് പുള്ളിക്ക്. പോയപ്പോൾ ആ ആശ്വാസത്തിൽ ഞാനിങ്ങനെ റിലാക്സ് ചെയ്തിരുന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഷൂട്ടിലെത്തിയിട്ട് തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ നോക്കുമ്പോൾ ഒരു മെസ്സേജ്, ഒരു വീഡിയോ മെസ്സേജ്, പുള്ളി ട്രെഡ്മില്ലിൽ ഓടിക്കൊണ്ടിരിക്കണം. അപ്പൊ ഞാൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇങ്ങനെ മെസ്സേജ് ഇങ്ങനെ തിരിച്ച് കാണിക്കുമ്പോൾ ഇവന്റെ ഭാര്യ അവൾ 9 മണിയാകുമ്പോൾ കിടന്നുറങ്ങും. അവളെ വിളിച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ആ ട്രെഡ്മില്ലിന്റെ ബാക്കിൽ ഒരു ബെഞ്ചിൽ അങ്ങനെ കിടത്തി ഉറക്കിയേക്കാം കൂട്ടില്. എന്നാലും വർക്കൗട്ട് നടക്കില്ല.